മാരിയോ ജോസഫ് എന്ന മുൻ ഇസ്ലാമിക മതപ്രഭാഷകനും ഇപ്പോൾ കത്തോലിക്ക സഭയിലെ പ്രധാന ധ്യാന ഗുരുവും ഫിലോകാലിയ എന്ന പ്രസ്ഥാനത്തിന്റെ മറവിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തുന്ന മാരിയോ ജോസഫിനെതിരെ കടുത്ത ആരോപണവുമായി ക്രിസ്ത്യൻ സംഘടനകളും തീവ്ര ക്രിസ്ത്യൻ സംഘടനയായ കാസയും രംഗത്ത്. ഖുറാൻ പണ്ഡിതനായിരുന്ന സുലൈമാനാണ് പിൽക്കാലത്ത് മാമോദിസ മുങ്ങി ക്രിസ്ത്യൻ പ്രഭാഷകനായി മാറിയത്. ക്രിസ്ത്യൻ ധ്യാന രംഗത്ത് ശോഭിച്ച ഇദ്ദേഹം വളരെ പെട്ടെന്നാണ് പ്രശസ്ത ധ്യാന ഗുരുവായ സേവ്യർ ഖാൻ വട്ടായിൽ അച്ഛനേക്കാളും കൃപാസനത്തെക്കാളും മുകളിൽ വളർന്നു വന്നത്. മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലെ ചില വൈദികരും ഇദ്ദേഹത്തെ അനുകൂലിക്കുന്നു എന്നതാണ് രസകരമായ വസ്തുത. സഭയിൽ ശക്തനായ ഇദ്ദേഹം പിന്നീട് ചാരിറ്റി നടത്തി നന്മമരമാവുകയും ചെയ്തു. വിശ്വാസികളിൽ നിന്നും പണം പിരിച്ച് ചാരിറ്റി സ്വന്തം നിലയ്ക്ക് ചെയ്യുന്നുവെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ഈ കഴിഞ്ഞ വയനാട് ദുരന്തത്തിലും ദുരിതാശ്വാസ നിധിയിൽ പണം നൽകാതെ ഇവർ നേരിട്ട് പണം പിരിച്ചു എന്നാണ് അറിയുവാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇസ്ലാം വൽക്കരണമാണ് ഇവരുടെ പ്രധാന അജണ്ട എന്നാണ് ആരോപിക്കപ്പെടുന്നത്. മുൻപെങ്ങും കേട്ടിട്ടില്ലാത്ത രീതിയിൽ ഇസ്ലാം രീതിയിലുള്ള പ്രസംഗ ശൈലിയും പാട്ടുകളും ഒക്കെ അവതരിപ്പിച്ച് വിശ്വാസികളെ തെറ്റിലേക്ക് നയിക്കുന്നു എന്നതാണ് പ്രധാന ആരോപണം. കത്തോലിക്ക സഭയിൽ കടന്നുകൂടിയ ട്രോജൻ കുതിര ആണെന്നാണ് കാസ അടക്കമുള്ള സംഘടനകൾ ആരോപിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് കാസ പ്രധാനമായും മാരിയോക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങളെന്ന് നോക്കാം. കാസ പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്ലാമിൽ നിന്നും ക്രിസ്ത്യാനിയിലേക്ക് സ്വയം മതപരിവർത്തനത്തിന് വിധേയനായി ക്രിസ്ത്യാനിയായി മാറിയെന്ന് അവകാശപ്പെടുന്ന മാരിയോ ജോസഫ് പൊളിറ്റിക്കൽ ഇസ്ലാം കയറ്റിവിട്ട ഒരു ട്രോജൻ കുതിരയാണെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ കാസ പറഞ്ഞിരുന്നതാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യൻ വിശ്വാസങ്ങളോട് അമിത വിധേയത്വവും സ്നേഹവുമൊക്കെ കാട്ടി വിശ്വാസം നേടിയെടുത്ത ശേഷം ഒരു കൂട്ടം വൈദികരുടെയും ചില പിതാക്കന്മാരുടെയും കണ്ണിലുണ്ണിയായി മാറിക്കൊണ്ട് പതിയെ കത്തോലിക്ക സഭയിലേക്ക് കടന്നു കയറി മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രം നടത്തിപ്പുകാരുടെ സഹായത്തോടെ ഒരു വടവൃക്ഷമായി വളർന്ന മാരിയോ പിന്നീട് പതിയെ തന്റെ തനി സ്വഭാവം പല രീതിയിലും പുറത്തെടുക്കുകയായിരുന്നു. ഒന്നാം പ്രമാണം ലംഘിച്ച് ഇപ്പോൾ KCBCയുടെ തലപ്പത്തിരിക്കുന്ന കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല 6 വർഷങ്ങൾക്ക് മുൻപ് ബിഷപ്പ് ഹൗസിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച വേളയിൽ നടത്തിയ നിസ്കാരം വിശ്വാസികളുടെ പ്രതിഷേധത്തിന് കാരണമായപ്പോൾ അന്ന് വിശ്വാസ സമൂഹത്തോട് മാപ്പ് പറയുവാൻ തയ്യാറായ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവിനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചത് മുതൽ സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ സഹോദര മത സിദ്ധാന്തം കടന്നുകൂടിയതിന്റെ പിന്നിലും അവിടെ നിന്നിങ്ങോട്ട് നടന്ന പലതിലും മാരിയോ എന്ന ട്രോജൻ കുതിര തന്റെ ലക്ഷ്യത്തിനു വേണ്ടി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. തന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്റെയും ഭാര്യയുടെയും വാക്ചാതുരിയും സോഷ്യൽ മീഡിയ പ്രൊമോഷനും ഉപയോഗിച്ചുകൊണ്ട് തന്നെ എംപറർ ഇമ്മാനുവൽ പോലെ തന്നെ തങ്ങൾക്ക് കുറച്ച് ആരാധകരെ സൃഷ്ടിക്കുവാൻ മാരിയോയ്ക്കും ഭാര്യയ്ക്കും സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് മാരിയോ കുടുംബസമേതം ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കൂടി വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ലവ് ജിഹാദിനെ പ്രതിരോധിക്കുവാൻ സഭാ സംവിധാനങ്ങളും അൽമായ സംഘടനകളും ബോധവൽക്കരണങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മറുവഴിയിൽ കൂടി അതിന് തുരങ്കം വയ്ക്കുന്ന പ്രവർത്തനമാണ് മാരിയോ കുടുംബസമേതം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളിൽ നിന്നും പിരിച്ച് അതിന്റെ ഒരു ഭാഗം മാത്രമെടുത്ത് ചാരിറ്റി നടത്തുന്ന നന്മമര പ്രവർത്തനം കൊണ്ടൊന്നും മാരിയോയുടെ യഥാർത്ഥ പ്രവർത്തനങ്ങളെ വെള്ളപൂശാമെന്ന് മാരിയോയോ അല്ലെങ്കിൽ അയാളെ വളർത്തിയവരോ വളർത്താൻ അനുവദിച്ചവരോ കരുതേണ്ടതില്ല. മാരിയോയ്ക്കെതിരെ കാസ മാത്രമല്ല, മറ്റ് പല ക്രിസ്ത്യൻ സംഘടനകളും രംഗത്ത് വന്നു കഴിഞ്ഞു. ഇദ്ദേഹത്തെ പറ്റി സീറോ മലബാർ സഭ സിനഡിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഒരു വിഭാഗം വിശ്വാസികൾ.